കേരള വൈകല്യ ഐക്യ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളിയിൽ റംസാൻ റിലീഫ് കിറ്റ് വിതരണവും പൊതുസമ്മേളനവും നടത്തി. പ്രഥമ നഗരസഭാ ചെയർമാൻ എം അൻസാർ ഉദ്ഘാടനം ചെയ്തു.
കേരള വൈകല്യ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അരിനല്ലൂർ ജോസിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ഭിന്നശേഷിക്കാർക്കുള്ള റംസാൻ റിലീഫ് കിറ്റ് വിതരണം ജീവകാരുണ്യ പ്രവർത്തകൻ പോച്ചയിൽ നാസർ നിർവഹിച്ചു.
ഇതിന് ബുദ്ധിമുട്ടുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് അവർക്ക് കുറച്ച് ദിവസത്തേക്കെങ്കിലും പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ഒരു സഹായം ചെയ്യുക എന്നുള്ളതാണ്. അതിന് അത് ചെയ്യുന്ന സംഘടനയ്ക്കും അതിന്റെ പ്രവർത്തകർക്കുമൊക്കെ സർവശക്തന്റെ ഭാഗത്തു നിന്നും വലിയ പ്രയോജനമുണ്ടാകും, വലിയ പ്രതിഫലം ലഭിക്കും. ഇത്തരം പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഫലം കിട്ടുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അന്യനെ സഹായിക്കുക, വിശപ്പുള്ളവന് ആഹാരം കൊടുക്കുക, ചികിത്സയ്ക്ക് കഴിയാത്തവർക്ക് അതിനെ സഹായിക്കുക, വിവാഹം കഴിച്ചയക്കാൻ മാർഗ്ഗമില്ലാത്തവർ അതിനെ സഹായിക്കുക, ഭൂമിയും വീടും ഇല്ലാത്തവർക്ക് അത് കൊടുക്കുക കഴിയാവുന്നിടത്തോളം. അങ്ങനെ ജീവിതത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന, പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്ന ആളുകളെ തിരഞ്ഞെടുത്ത് അവരെ സഹായിക്കാൻ നിൽക്കുന്ന പ്രവർത്തനം ഇസ്ലാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഇബാദത്താണ്, ഒരു സൽക്കർമ്മമാണ്.
മുൻ നഗരസഭാ അധ്യക്ഷൻ എം അൻസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ആർ സന്തോഷ് ബാബു, സംസ്ഥാന രക്ഷാധികാരി ഫ്രാൻസിസ് സേവ്യർ, കെ രാജീവൻ, ബ്ലാലിൽ ബഷീർ, രേഖാ പ്രസന്നൻ, സിനി എസ് പടപ്പനാൽ, സാഹുൽ തേവലക്കര, റസിയത്ത് കെ എസ് പുരം എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.